കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കി sumathi valavu തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ആദ്യ ദിനം തന്നെ 2 കോടിയിലധികം രൂപയാണ് ആഗോളതലത്തിൽ നിന്ന് ചിത്രം നേടിയത്.
മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അതേ ടീം ഒരുക്കുന്ന sumathi valavu തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ ഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുകയാണ്. ആദ്യ ദിനം തന്നെ 2 കോടി 50 ലക്ഷത്തിലധികം രൂപയാണ് സുമതി വളവിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. കേരളത്തിൽ നിന്ന് മാത്രം 1 കോടി 75 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. ആദ്യ ദിനം തന്നെ പ്രമുഖ തിയേറ്ററുകളിൽ രാത്രി വൈകിയും ഹൗസ്ഫുൾ ഷോകൾ ഉണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ അഭൂതപൂർവമായ തിരക്കാണ് സുമതി വളവിന് ലഭിക്കുന്നത്. രണ്ടാം ദിനവും മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ലഭിക്കുന്ന മിക്ക ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗിലേക്കും ഹൗസ്ഫുൾ ഷോകളിലേക്കും കടക്കുകയാണ്. 200-ലധികം തിയേറ്ററുകളിലായാണ് ചിത്രം റിലീസ് ചെയ്തത്. ആദ്യ ദിനം തന്നെ ബുക്ക് my ഷോയിലൂടെ മാത്രം 46,000 ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ടു. ശ്രീഗോകുലം ഗോപാലന്റെ ശ്രീഗോകുലം മൂവീസ്, മുരളി കുന്നംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം വിഷ്ണു ശശിശങ്കറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. abhilash pillai തിരക്കഥയൊരുക്കിയ ചിത്രത്തിന്റെ സംഗീത സംവിധാനം രഞ്ജിൻ രാജാണ് ചെയ്തിരിക്കുന്നത്. ശ്രീഗോകുലം മൂവീസിന്റെ വിതരണ പങ്കാളിയായ ഡ്രീം ബിഗ് ഫിലിംസാണ് സുമതി വളവിന്റെ കേരളത്തിലെ വിതരണം നിർവഹിക്കുന്നത്. arjun ashokan, ബാലു വർഗീസ്, gokul suresh, saiju kurup, sidharth bharathan, Shravan Mukesh, Nandu, Manoj KU, Sreejith Ravi, Malavika Manoj, Juhi Jayakumar എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മ്യൂസിക് 24x7 ആണ് സുമതി വളവിന്റെ ഓഡിയോ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. The plot pictures ആണ് സുമതി വളവിന്റെ ഓവർസീസ് വിതരണാവകാശികൾ. ശങ്കർ PV ഛായാഗ്രഹണം നിർവഹിക്കുന്ന സുമതി വളവിന്റെ എഡിറ്റിംഗ് ഷഫീഖ് മുഹമ്മദ് അലിയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.